ഇത് നമുക്ക് 4,35,000 രൂപയ്ക്ക് കൊടുക്കാം. 4,35,000 രൂപയ്ക്ക്.
21 വണ്ടി അല്ലേ?
21 വണ്ടി.
21 വണ്ടി 1.2.
1.2 ആണ്, 1.2.
അതെ അതെ അതെ, VX അല്ലേ?
അതെ അതെ അതെ.
4,35,000 രൂപ.
35,000 രൂപ.
അടിപൊളി പ്രൈസാ അല്ലേ?
അത് ഏറ്റവും ലോ റേറ്റാണ്.
ആ 4 ടയറും അലോയ് വീലിനും നല്ല പൈസ ഉണ്ട് കേട്ടോ.
അതിന് ഒരു 50 രൂപ കൊടുക്കണം.
50 രൂപ മേലെ വരും.
അതെ അതെ.
വില എന്ത് വരും?
ഇത് നമുക്ക് 3.30-ന് കൊടുത്തേക്കാം.
3.30-ന് 2016 വണ്ടി, 14 വണ്ടി VX automatic അല്ലേ?
അതെ, 14 വണ്ടി VX automatic. VX automatic 90,000 രൂപയ്ക്ക്.
3,90,000 രൂപ.
അതെ അതെ.
നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, നമ്മുടെ കസ്റ്റമേഴ്സ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
3.90-ന് നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. അത് 2020ആണ് ആലോചിക്കണം.
20 മോഡലാണ്. നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ആ 19 വെറും 15,000 രൂപ വണ്ടീൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 6,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. അതെ അതെ.
6.85-ന്
ഇതായിട്ട് നമുക്ക് സ്പോർട്സ് ആണ്. ഇത് ലാസ്റ്റ് ഈ ഐറ്റൻ്റെ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണേ.
20 മോഡലല്ലേ?
അത് 20 പക്ക മോഡൽ ഇത് വണ്ടി.
ആ 11/6/2020 ഇതിൻ്റെ ഡെലിവറി വരുന്നത്.
അതെ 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 അതെ.
20 വണ്ടി അങ്ങനെ എവിടെയും കാണാറില്ല അധികം.
20 കുറവാ.
എന്താ വില?
ഇത് നമുക്ക് 5.60.
5.60.
അതെ, 2020 ഏറ്റവും ലാസ്റ്റ് വണ്ടിയേ.
മോഡൽ ഏതാ പറഞ്ഞാൽ? 20 വണ്ടി 5.60 അല്ലേ?
5.60. അതെ, നല്ല വണ്ടി.
നല്ല അടിപൊളി വണ്ടി. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇന്നിപ്പോൾ കേരളത്തിൽ ഏതൊക്കെ ഷോറൂമിൽ കിട്ടുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം ആൾക്കാരൊക്കെ, അതായത് ഇവിടെ വന്ന് വണ്ടി എടുത്തിട്ടുള്ളവരൊക്കെ ഒരുപോലെ പറയുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പാലായിൽ, കോട്ടയം ജില്ലയിൽ പാലായിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഓട്ടോ സ്പോട്ടാണ്. ഓട്ടോ സ്പോട്ടിൽ ഇന്ന് നിങ്ങളെ കാണിക്കാനുള്ള വണ്ടികൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ കിലോമീറ്റർ വണ്ടികൾ വേണ്ടവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. എനിക്ക് തോന്നുന്നു ഒരു 10-60,000 കിലോമീറ്ററിനുള്ളിൽ ഓടിയിട്ടുള്ള ഒരു 10-20 വണ്ടികൾ ഇന്നിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ വണ്ടിയും ലോ കിലോമീറ്ററാണ്, കൂടുതലും പെട്രോളാണ്. ലോ കിലോമീറ്റർ വണ്ടി എടുക്കുന്നതുകൊണ്ട് ഒരു ഗുണം എന്താ വെച്ചാൽ ഞാൻ എല്ലാവരോടും എപ്പോഴും പറയുന്ന കേസുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടികളാണ് എല്ലാം തന്നെ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100-ൽ 100 ആണ്. അത് ഞാൻ വേണമെങ്കിൽ എഴുതി ഒപ്പിട്ട് ഗ്യാരണ്ടിയോട് കൂടി തരാൻ പറ്റുന്ന വണ്ടികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കുറച്ച് വണ്ടികളുണ്ട്, മാക്സിമം ലോണോട് കൂടി തരാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ചേട്ടായി ഇങ്ങ് പോരെ വാ, നമുക്ക് കാണിച്ചു കൊടുക്കല്ലേ.
ആ എന്നെ ഉറപ്പായിട്ട് പറഞ്ഞു എന്നാണ്ട് ഇഷ്ടംപോലെ വണ്ടികളാണ്.
സ്വാഗതം. കുറച്ചധികം നല്ല അടിപൊളി വണ്ടികളുണ്ടല്ലേ?
നമുക്ക് ഓട്ടോമാറ്റിക് മാനുവലായിട്ട് മാക്സിമം വില കുറച്ച് കൊടുത്തേക്കാം, ഒരു കുഴപ്പമില്ല.
അപ്പോൾ മാക്സിമം വില കുറച്ച് കൊടുക്കൂല നമ്മൾ? ഓക്കെ. അപ്പോൾ എന്തായാലും ഓട്ടോസ്പോട്ടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ, ഇത് നമ്മുടെ കോട്ടയം ജില്ല പാലയാണ് സ്ഥലം.
പാലായാണ്, ആ പയപ്പാറ അല്ലേ?
പാലയിൽ നിന്ന് തൊടുപുഴ റോട്ട് പയപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതെ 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 100%.
ഓക്കെ. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങ് പോരാ, ചേട്ടനെ കാണുക അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഉണ്ട് ഉണ്ട്, നമ്പർ ഉണ്ടല്ലോ.
നമ്പറും വെച്ചിട്ടുണ്ട്, വിളിച്ചാൽ പോരെ?
ഓ പിന്നെ വിളിച്ചത് കാറ്റലോഗ് അയച്ചു കൊടുക്കാം.
ഓൾ കേരള ലെവലിൽ എവിടെ വേണമെങ്കിലും കൊണ്ടും കൊടുത്തോളൂ അല്ലേ?
ഓ എവിടെ വേണമെങ്കിലും കൊടുത്തേക്കാം. ആ നമുക്ക് കൂടുതൽ മലപ്പുറം സ്റ്റൈലിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്.
കൊടുത്തേക്കാം അല്ലേ? ആ കസ്റ്റമർ വരാറുണ്ടല്ലേ?
ആ കൗണ്ടി കാണാതെ അഡ്വാൻസ് ഇട്ടിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കും.
പിന്നെ അതെ അതെ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒറ്റ വണ്ടി പോലും ഇവിടെ ഇല്ല അല്ലേ?
ഒറ്റ വണ്ടിയില്ല, ഇല്ല ഇല്ല, ഒറ്റ വണ്ടിയില്ല.
ഒരുവിധം എല്ലാം പോയി.
അതെ, എല്ലാം സോൾവ്.
ഇപ്രാവശ്യം വീഡിയോൻ്റെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞല്ലോ, ലോ കിലോമീറ്റർ വണ്ടികൾ മാത്രം.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മാക്സിമം കുറച്ച് വണ്ടികൾ അങ്ങ് കാണിച്ചു തന്നിട്ട് നമുക്ക് തുടങ്ങാം.
അതെ, പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആദ്യത്തെ വണ്ടി തന്നെ ടാറ്റ നെക്സോൺ ആണല്ലേ?
അതെ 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 അതെ. ഇത് നമുക്ക് 2019 മോഡലാണ്.
ഇതേതാ മോഡലൊക്കെ?
അതെ, 19 എക്സിസ്റ്റർ ഏറ്റവും കൂടിയ വണ്ടിയാണ്.
19 ആണല്ലേ? ഏറ്റവും കൂടിയ വണ്ടിയാണ്.
ഇത്
പിന്നെ ഇത് ഓട്ടോമാറ്റിക് അല്ലേ വണ്ടി?
ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് ഡ്യൂൾ ട്യൂൺ വണ്ടിയാണ്. എക്സിസ് പ്ലസ് ആണ്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
ഡ്യുവൽ ടോൺ ആണ്, അതായത് അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ? നല്ല അടിപൊളി ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ വണ്ടി. ഇതിൻ്റെ കിലോമീറ്ററാണ് ഹൈലൈറ്റ് അല്ലേ?
ഇത് ഇതിൻ്റെ ഹൈലൈറ്റ് ആണ്. നമുക്ക് വെറും 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 15 ഓടിയിട്ടുള്ളൂ.
വെറും 15,000 കിലോമീറ്റർ ആണ്. ഫുള്ള് കമ്പനി സർവീസ്, ഓരോ കൊല്ലത്ത് സർവീസ് കമ്പനി ചെയ്തു പോകുന്ന വണ്ടിയാണ്.
ആ അതെ അല്ലേ?
അതെ
XZA+ ആണ്, ഒരു സ്പെഷ്യൽ കളറാണ്.
അതെ, സ്പെഷ്യൽ ഡ്യൂട്ടിയും കളർ.
ടാറ്റയുടെ വണ്ടിക്കൊക്കെയാണ് ഈ ഒരു കളറുള്ളൂ അല്ലേ?
അതെ അതെ അതെ, അത്യാവശ്യം നല്ല നല്ല എൻക്വയറി ഉള്ള കളറാണ്.
അതെ അതെ. അത് മാത്രമല്ല, അതെ ഓട്ടോമാറ്റിക്കലി പെട്രോൾ അല്ലേ?
പിന്നെ ഇത് മെയിൻ ഓട്ടോമാറ്റിക്കാണ്. അതെ, ഓട്ടോമാറ്റിക് പെട്രോളാണ്.
ആ
ഒരു ആവറേജ് ഒരു മൈലേജ് ഒരു 16-17 റേഞ്ച് മൈലേജും കിട്ടുന്നുണ്ട് കസ്റ്റമേഴ്സ് പറയുന്നത്.
കിട്ടുമോ? 12 മുതൽ 15 വരെ ഞാൻ പറയുള്ളൂ.
ഇപ്പം ടാറ്റയുടെ വണ്ടിക്ക് അത്യാവശ്യം മൈലേജ് ഉണ്ടെന്നാണ് ഉപയോഗിക്കുന്ന ആൾക്കാർ പറയും.
ഉണ്ടല്ലേ? അത് ഓരോരുത്തർ ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാവും.
അതെ അതെ അതെ.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസോ ആക്സിഡൻറ്റോ ക്ലെയിമോ ഒന്നുമില്ല, ഒരു ആക്സിഡൻറ്റ് ക്ലെയിമും ഇല്ല.
ശരി, 19 വെറും 15,000 രൂപ വണ്ടീൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 6,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. അതെ അതെ.
6.85-ന് അത് നെഗോഷ്യബിൾ ആവുമോ?
ആ, നെഗോഷ്യബിൾ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുത്തേക്കാം. അതെ, ലോണാണ് നമുക്കൊരു 6 രൂപ വരെ ലോണും ചെയ്യാം.
കുറച്ച് കൊടുക്കാം അല്ലേ? 6.5 വരെ ലോണും ചെയ്യാം.
ലോണും ചെയ്യാം, അതെ.
ഓക്കെ, ചെറിയൊരു നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
അതെ അതെ, ഫുൾ ലോൺ ചെയ്യേണ്ടതാണ്. അതെ, ചെക്ക് ചെയ്തെടുത്തോട്ടെ, നമുക്ക് സിബിൽ സ്കോറൊക്കെ ഉണ്ട്, ചെയ്ത് വിടാം.
ആ, അത് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ? ഓക്കെ, എന്തായാലും നല്ല അതെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ, അത് നിങ്ങൾ മിസ് ചെയ്യണ്ട.
ഓക്കെ, ഹൈ ക്വാളിറ്റി വണ്ടി. അതെ അതെ അതെ.
അതുപോലെ തന്നെ ടിയാഗോ ആണെങ്കിലോ?
ഇത് നമുക്ക് രണ്ട് രണ്ട് ഇത് ഏറ്റവും കൂടിയ ഓട്ടോമാറ്റിക്കാണ്.
ആ, 22 അല്ലേ?
2022 മോഡലാണ്. ഈ 22 ലാസ്റ്റ് വണ്ടിയാണ്.
ആ, അതായത് ഈ ഒരു നിരയെ കിടക്കുന്ന മുഴുവൻ ഓട്ടോമാറ്റിക് കേട്ടോ.
സിംഗിൾ ഓണറാണ്. അതെ, എല്ലാം ഓട്ടോമാറ്റിക്.
ഒരു 6-7 വണ്ടി ഉണ്ടല്ലേ?
അതെ അതെ, അഞ്ചെട്ട് വണ്ടിയുണ്ട്.
ശരി, 22 മോഡൽ ഓട്ടോമാറ്റിക്. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ വരുന്നത് 30,000 കിലോമീറ്ററാണ്.
30.
അത് 30,000 കിലോമീറ്ററാണ്. ഫുൾ കമ്പനി സർവീസാണ്.
നല്ല നീറ്റ് വണ്ടി അല്ലേ?
അത് ഏറ്റവും ടോപ്പനാണേ.
അതെ, XZ A+ അല്ലേ?
XZ plus.
A+ automatic.
അതെ അതെ, A plus A.
എന്തെങ്കിലും വേറെ അപാകത പറയാനുണ്ടോ?
അപാധ റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
ശരി, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ അതെ.
ഇത് നമുക്കിപ്പോൾ പ്രൈസ് ആണെങ്കിൽ എന്ത് വരും?
ഇത് നമുക്ക് 5,90,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. അതെ അതെ.
5.90-ന്. അതായത് 2022 വണ്ടി ഓട്ടോമാറ്റിക്.
22 വണ്ടി ഓട്ടോമാറ്റിക്, ഏറ്റവും കൂടിയ വണ്ടിയേ.
അതെ, 30 ഓടിയിട്ടുള്ളൂ വണ്ടി, അത്യാവശ്യം നല്ല ഫുൾ ലോണും കിട്ടും കേട്ടോ.
അതെ അതെ അതെ. 30,000 കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസേ. അതെ, ഫുൾ ലോൺ ചെയ്യേണ്ടതാണ്. അതെ, 5,80,000 രൂപ.
ആ, 5.80,000 രൂപ നെഗോഷ്യബിൾ ആവുമോ?
അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് കുറച്ച് കൊടുക്കൂലേ?
ആ പിന്നെ
വാറണ്ടീൻ്റെ കേസ് വേണമെങ്കിൽ കൊടുത്തേക്കാം അല്ലേ? എന്തിനല്ലേ പേടിക്കണേ?
അതെ അതെ അതെ. വാറണ്ടി നിലവിൽ കമ്പനി തീർന്ന് കിടക്കുവാണ്.
ആ, അല്ല ഞാൻ ചെറിയ ഇപ്പം നിങ്ങൾ ഒരു വർഷം വെറുതെ പറഞ്ഞു, ഒരു കുഴപ്പവും വരുമൊന്നുമില്ല.
അതെ, അത് നമുക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ.
നല്ല വണ്ടിയല്ലേ, അപ്പോൾ നമുക്ക് വാറണ്ടി കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ റെഡിഗോ
ഇത് റെഡി നമുക്ക് 2018ആണ്.
18
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
T option AMT അല്ലേ?
അതെ അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ടയർ വാങ്ങൽ ആ നല്ല കട്ട ടയറൊക്കെ ഉണ്ടല്ലോ.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ അതെ, ഒറിജിനൽ ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ് ഒറിജിനൽ.
ഇത് കിലോമീറ്ററോ? അതൊന്നും പറയണ്ട.
ഇത് കിലോമീറ്റർ നമുക്ക് വെറും 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും 12,000 കിലോമീറ്റർ, 12,000 കിലോമീറ്ററുടെ ഓട്ടോമാറ്റിക്.
12 ഓടിയിട്ടുള്ളൂ. അടിപൊളി. വെറും 12,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക്.
അതെ, ഇത് നമുക്ക് 2018 മോഡലാണ്.
ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
അതെ അതെ അതെ.
18 അല്ലേ? 18-ൽ 12,000 ഒക്കെ ജെനുവിനാ?
അത് ജെനുവിൻ, പക്ക ജെനുവിൻ. അതെ, ജെനുവിൻ വണ്ടിയാണ്.
ജെനുവിനാ അല്ലേ?
ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്, ഒരപാധയില്ല.
ഒരു അപാകതയില്ല. അടിപൊളി.
ലേഡീസിനൊക്കെ നല്ല നല്ല.
ആ പിന്നെ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാം. ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
അതെ, ഇത് നമുക്ക് 2,85,000 രൂപയ്ക്ക്.
2.85.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ഒരു പുത്തൻ വണ്ടിയുടെ കണ്ടീഷൻ അല്ലേ?
പുത്തൻ വണ്ടി എടുക്കുന്ന പോലെ. ഇപ്പം ഇതൊക്കെ പുത്തൻ ഇറങ്ങിയപ്പോൾ ഏതാണ്ട് 6 രൂപ സംതിങ് വന്നോണ്ടിരുന്നു.
ആ വിലയുണ്ടല്ലേ? ആ സാധനമാണ് ഇപ്പോൾ നമുക്ക് 2.85-ന് കൊടുക്കാം.
ഇപ്പം 2.85 രൂപ വെച്ച് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുത്തേക്കാം.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? അടിപൊളി ഒരു ജാസ് കൂടി കാണിച്ചാലോ?
അതെ അതെ അതെ.
ജാസ് CVT automatic അല്ലേ?
CVT automatic ആണ് വരുന്നത്.
ആ 18 മോഡല്.
2018ആണ്. VX ആണ്.
ആ ഇതും 4 ടയറും ഏകദേശം പുത്തൻ ടയറാണ് കേട്ടോ.
അതെ അതെ, VX ആണ്.
BX എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അന്നത്തെ ടോപ്പിൻ്റെ. അതെ അതെ
ഇതിൻ്റെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചാലോ? ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ അതെ. ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണറാണ്. അതെ അതെ അതെ.
സിംഗിൾ ഓണറാ അല്ലേ? ഇനി ഇതിൻ്റെ വേറൊരു ഗുണം പറഞ്ഞാൽ എന്താണെന്നറിയോ? അതായത് ഈ ഗിയർ ലാഗിങ് ഇല്ല.
ലാഗിങ് ഇല്ല, കയറ്റത്തെ ലാഗിങ് ഒട്ടുമില്ല. ഇല്ല ഇല്ല.
അതുപോലെ തന്നെ ഈ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ കയറ്റത്ത് വെച്ച് ഓഫായി പോവില്ല.
ഏറ്റവും അതെ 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 അതെ
അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ.
അതെ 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 അതെ.
ബാക്കോട്ട് ഇറങ്ങാത്ത പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇതിന് ടയറും എല്ലാം.
ടയറെല്ലാം ഒരു 80% ഉണ്ട്.
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് കിലോമീറ്റർ നമുക്ക് 50,000 കിലോമീറ്ററേ.
50 ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ, 50 50. ആ, ജെന്യൂൻ, പക്ക ജെന്യൂൻ. നമ്മുടെ പാല രജിസ്ട്രേഷൻ തന്നെ. എല്ലാം നമ്മളെല്ലാ ബോർഡും ഇപ്പം മായ്ച്ചു വിടുക കസ്റ്റമേഴ്സേ പറയുന്നുണ്ടേ നമ്പറേ.
അതെ. ആ നമ്പർ അല്ലേ? ഓക്കെ, ഏത് വണ്ടീൻ്റെ നമ്പർ വേണേലും നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ, എല്ലാം തരും.
അതെ അതെ, അയച്ചു തരാം. അതെ, ഇത് നമുക്ക് 5,75,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്? 5.75.
അതെ അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മുടെ അടുത്തുള്ള ഒരു വണ്ടിക്ക് റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഉണ്ടെങ്കിൽ പറയും നമ്മൾ.
പറയും. ഓക്കെ, 5 ആ, അതായത് 2018 വണ്ടി 5,75,000 രൂപയ്ക്ക്.
5,75,000 രൂപ. അതെ, ബി ഏറ്റവും ടോപ്പനാണ്.
ആ, VX അല്ലേ?
അതെ, VX.
Okay, എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, മിസ് ചെയ്യണ്ട.
അതെ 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 അതെ, ഓട്ടോമാറ്റിക്.
അടുത്തത് അമേസും ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാ കേട്ടോ.
അതെ അതെ അതെ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
ഇത് മോഡൽ ഏതാ?
ഇത് 2023 ആണ്.
23 പുത്തൻ വണ്ടിയാ അല്ലേ?
അതെ, ആ പുത്തൻ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 20,000 അടുത്തേ ഓടിയിട്ടുള്ളൂ. ആ, 20 ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
20-നുള്ളിൽ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഇതും നല്ല അടിപൊളി CVT automatic വരും.
CVT automatic. അതെ അതെ.
നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വി ആണോ ഇത്?
V option, V option. ഇത് ഡയമണ്ട് കട്ട് അലോയ് വീലും കാര്യങ്ങളെല്ലാം വരുന്ന, Dual air bag, ABS എല്ലാം വരുന്ന ആ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, വി ആണല്ലേ? അടിപൊളി, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാ കേട്ടോ.
അതെ, ഇത് നമുക്ക് 8,50,000 രൂപയ്ക്ക്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
എട്ടര എട്ടര.
8.5 ലക്ഷം രൂപ. 8,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2023 വെറും ആ 23 എന്ന് പറയുമ്പോൾ 27 വരെ വാറണ്ടി ഉണ്ടാവുമല്ലോ അല്ലേ?
23. അതെ, ഇത് വാറണ്ടി ഉള്ള. അതെ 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 അതെ.
ഓക്കെ, എന്തായാലും നല്ല പുതു പുത്തൻ വണ്ടിയാണ്. നല്ല
പുത്തൻ വണ്ടി എടുക്കുന്ന, ഇപ്പം പുതിയ വണ്ടിയേക്കാളും മാർക്കറ്റുള്ള വണ്ടി ഇച്ചും കൂടെ കാണാൻ ഭംഗി.
ആ ക്വാളിറ്റി, അതെ ക്വാളിറ്റി വൈസ് ആ ഇത് തന്നെ കാണാനും ഭംഗി ഇത് തന്നെയാ അല്ലേ?
അല്ല, കാണാൻ ഭംഗി. അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇത് നോക്കിക്കോട്ടെ, നിങ്ങൾ മിസ് ചെയ്യണ്ട. 8.5 ലക്ഷം രൂപയ്ക്ക് എടുക്കാം ഓട്ടോമാറ്റിക്.
8 രൂപ അടുത്ത് ലോൺ ചെയ്യാം.
അതെ, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സിയാസ് അല്ലേ?
അതെ അതെ. ആ അതെ അതെ.
സിയാസ് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ആ, സിയാസ് ഓട്ടോമാറ്റിക്കാണ്. ആ, ഇത് നമുക്ക് 2016 ആണ്.
ഇത് മോഡൽ ഏതാ? 16 ആണ്.
അതെ അതെ.
കിലോമീറ്ററോ?
VX ആണ്, 55,000 കിലോമീറ്ററേ.
55 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
VXI automatic അല്ലേ?
VX automatic. അതെ അതെ അതെ.
ഇതും ഏകദേശം എനിക്ക് തോന്നുന്നു CVT അല്ലേ വരുന്നത്?
CVT.
CVT. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അതെ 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 അതെ. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ഒന്നും.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 6 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം, ഓട്ടോമാറ്റിക്.
6 ലക്ഷം രൂപയ്ക്ക് അല്ലേ? 16 model CVT automatic low kilometre അല്ലേ?
അതെ അതെ അതെ, സഡാൻ വണ്ടി.
അതെ, സെഡാനാണ്. അത് ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും.
അതെ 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 അതെ.
അതുപോലെ തന്നെ അതാ ഒരു
സെലേരിയോ.
മോഡൽ ഏതാ? സെലേറിയോ. ആ, സെലേറിയോ ഏതാ മോഡൽ?
ആ, സെലേരിയോ. സെലേരിയോ വരുന്നത് നമുക്ക് 2014 ആണ്. അതെ, സെലേരിയോ ഓട്ടോമാറ്റിക്.
14 സെലേറിയോ അല്ലേ? ആ, ഓട്ടോമാറ്റിക് ആണ്, AMT ആണ്.
അതെ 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 അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റ് മേജർ റീപ്ലേസോ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
അല്ല, കിലോമീറ്റർ വരുന്നത് 69 സംതിങ് 70 അടുത്ത ഓടിയിട്ടുണ്ട്.
വണ്ടി അത്യാവശ്യം
അതെ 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 അതെ.
ഓടിയിട്ടുള്ളൂ അല്ലേ? അത് വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല കേട്ടോ.
ഒന്നുമില്ല, ഇല്ല.
14 വണ്ടിയല്ലേ അല്ലേ?
ഓട്ടോമാറ്റിക് ഫുൾ കമ്പനി സർവീസ് കയറി പോകുന്ന വണ്ടി. അതെ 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 അതെ.
ആ, 14 വണ്ടിയും കൂടിയല്ലേ? എന്നാലും മോശമൊന്നുമില്ല.
ഇല്ല ഇല്ല.
വില എന്ത് വരും?
ഇത് നമുക്ക് 3.30-ന് കൊടുത്തേക്കാം.
3.30-ന് 2016 വണ്ടി, 14 വണ്ടി VX automatic അല്ലേ?
അതെ, 14 വണ്ടി VX automatic, VX automatic automatic.
അപ്പോൾ അതൊന്നുമില്ലല്ലോ.
അപ്പോൾ അത് റീപ്ലേസ് ഇല്ല, ഇല്ല,
ഈ ഇപ്പോൾ കാണിച്ച വണ്ടിക്കൊക്കെ ഒരുവിധം എല്ലാത്തിനും മാക്സിമം ലോൺ കയറില്ലേ?
ഒന്നും ഒരു അപാധം ഇല്ല, ഇല്ല ഇല്ല. ഉണ്ടെ പറയും, ഉണ്ടെ പറയും.
അപ്പോൾ അതില്ല, ലോൺ മാക്സിമം കയറും.
മാക്സിമം ചെയ്യാം. അതെ.
അടിപൊളി. അപ്പോൾ ആ കിടക്കണ ഇതാണെങ്കിലോ സാൻഡ്രോ
സാൻഡ്രോ നമുക്ക് വരുന്നത് 2020 മോഡലാണേ. അതെ, 20 സാൻഡ്രോ.
2020 സാൻഡ്രോ അല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, മാനുവലാണേ. അതെ അതെ അതെ.
മാനുവലാണ്, റെഡ് കളറാണ്. ഇത് 2020-ലെ ഓടിയതോ?
ഇത് ഓടിയത് കിലോമീറ്റർ കുറവായ 20 അടുത്ത് 14 സംതിങ് ഓടിയിട്ടുള്ളൂ. അതെ
ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് ഡോർ തുറക്കാൻ ഇച്ചിരി പാടുള്ളതുകൊണ്ട് ചേട്ടാ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
അതെ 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 അതെ. എല്ലാം അയച്ചു കൊടുത്തേക്കാം. മാനുവൽ വണ്ടിയാണേ.
ഇതിപ്പോൾ നമുക്ക് ആ മാനുവലാണ്. എന്താ വില വരുന്നത്?
അതെ. ഇത് നമുക്ക് 3.90 രൂപ, 90,000 രൂപയ്ക്ക്.
3,90,000 രൂപ.
അതെ അതെ.
നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, നമ്മുടെ കസ്റ്റമേഴ്സ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
3.90-ന് നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. അത് 2020-ആണ് ആലോചിക്കണം.
20 മോഡലാണ്. നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ആ, അത് സ്പോർട്സ് അല്ലേ? അത് സ്പോർട്സ് മാഗ്ന അല്ലേ?
ഇത് നമുക്ക് സ്പോർട്സ് അല്ല, മാഗ്ന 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 മാഗ്ന.
ഓക്കെ, ഇതാണെങ്കിലും ഐറ്റം
അതെ അതെ.
ഇതായിട്ട് നമുക്ക് സ്പോർട്സ് ആണ്. ഇത് ലാസ്റ്റ് ഈ ഐറ്റൻ്റെ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണേ.
20 മോഡൽ അല്ലേ?
അത് 20 പക്ക മോഡൽ ഇത് വണ്ടി.
ആ, 11/6/2020 ഇതിൻ്റെ ഡെലിവറി വരുന്നത്.
അതെ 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 അതെ.
20 വണ്ടി അങ്ങനെ എവിടെയും കാണാറില്ല, അധികം കുറവാ.
20 കുറവാ, 20 രജിസ്ട്രേഷൻ ഒക്കെ വരും. ഇത് ഈ പക്ക 20 മോഡലാണ് വണ്ടിക്ക്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ളൊരു കിടിലം വണ്ടി കേട്ടോ.
അതെ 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 അതെ.
ഇതെന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ സിംഗിൾ ഓണറാണ്.
ആ ആ ആ
2020 മോഡൽ, കിലോമീറ്റർ 20 സംതിങ് ഓടിയിട്ടുള്ളൂ. ഇത് അതെ ഉള്ളൂ.
20 സംതിങ് ഓടിയിട്ടുള്ളൂ. പെട്രോൾ ആണ്, മാനുവൽ ആണ് അല്ലേ?
അതെ അതെ അതെ.
എന്താ വില?
നമുക്ക് 4,65,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.65.
അതെ, 20 മോഡൽ.
ആലോചിക്കണം, 2020 വണ്ടിയാ അല്ലേ?
അതെ, സ്പോർട്സ് ആണേ.
സ്പോർട്സ് ആണ്, 2020 വണ്ടിയാണ്. 4,65,000 രൂപയ്ക്ക് വരുന്നത്. നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം അല്ലേ, ഫുൾ ഓൺ തന്നെ ചെയ്യാം.
മാക്സിമം ഫുൾ ലോൺ ചെയ്യാം. ഫുൾ ലോൺ ചെയ്യാവുന്ന വണ്ടിയാണേ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
അതെ അതെ. ഇത് നമുക്ക് ഓൾട്രോസ് ആണ്, ടാറ്റ.
ഓൾട്രോസ്.
അതെ, ഇത് ഓൾട്രോസ് 2020 മോഡലാണ്.
ഓൾട്രോസ് ഏതാ മോഡല്?
അതെ അതെ.
2020 അല്ലേ? ഒരു സ്പെഷ്യൽ കളറാണ്.
സ്പെഷ്യൽ കളറാണ്. ഇത് നമുക്ക് എക്സിസ് പ്ലസ് ആണ്, ഏറ്റവും ടോപ്പിൻ്റെ ആണ് വണ്ടി.
ആ, ഏറ്റവും ടോപ്പ് ആണ് അല്ലേ?
അതെ അതെ അതെ, ഏറ്റവും ടോപ്പനാണ്. എല്ലാം ടച്ച് സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
വണ്ടി ലോക്കാണ്. ആ ചേട്ടാ ഫോട്ടോ ഒന്ന് അയച്ചു കൊടുത്തേക്കണേ.
അതെ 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 അതെ
ഇൻറ്റീരിയറൊക്കെ മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ്.
അതെ അതെ. ഇത് കിലോമീറ്റർ, ഇത് ലോ കിലോമീറ്റർ ആണ്, 20 18 ആ റേഞ്ചിലുള്ളൂ.
ഇത് നമുക്ക് എന്താ കിലോമീറ്റർ
അതെ, കിലോമീറ്റർ ലോ കിലോമീറ്റർ ആ ഉള്ളൂ ഉള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, 20-നുള്ളിൽ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെ, സിംഗിൾ ഓണർ, ഏറ്റവും ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണേ.
സിംഗിൾ ഓണർ അല്ലേ? അപ്പോൾ കാണിച്ച ഒരുവിധം വണ്ടികളെല്ലാം.
അതെ, എക്സിസ് പ്ലസ്.
ആ, ഇത് എക്സെറ്റ് പ്ലസ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, മാനുവൽ അല്ലേ? എന്താ വില?
ഇത് നമുക്ക് 5.60.
5.60.
അതെ, 2020 ഏറ്റവും ലാസ്റ്റ് വണ്ടിയേ, 5.60.
മോഡൽ ഏതാ പറഞ്ഞാൽ? 20 വണ്ടി 5.60 അല്ലേ?
അതെ, നല്ല വണ്ടി, സൂപ്പർ വണ്ടി, ഗ്യാരണ്ടീഡ് കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി. അതെ, മുതൽ സാധനം കേട്ടോ അത്. 5 star rating, 5 star rating അടക്കം അല്ലേ?
സൂപ്പർ, നല്ല quality, high ക്വാളിറ്റിയാണ്. അതെ, 5 സ്റ്റാർ റേറ്റിംഗ്.
ഇനി ഇതാണെങ്കിലോ
ഇത് നമുക്ക് വാഗണാറാണ്, 2022 അല്ല 20, സോറി 21.
22, 21, 21 കിലോമീറ്ററോ
അതെ അതെ. 21 കിലോമീറ്റർ, 55,000 കിലോമീറ്ററേ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
അത്യാവശ്യം നല്ല റേറ്റാണ്. ചെറിയ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
ആ, എന്താ ഉള്ളത്?
അതെ, ഇതിൻ്റെ ബോണറ്റ് അങ്ങനെ ഒരു ക്രോസ് ബമ്പർ അങ്ങനെയുള്ള കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ആ, അപ്രോണൊന്നും തട്ടിയിട്ടില്ലല്ലോ?
അപ്രോൺ ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എക്സ്ചേഞ്ച് വന്നുകൊണ്ട് നമ്മളത് പറയുന്നതാണേ.
ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, നമുക്കത് ആ റേറ്റ് കുറച്ച് കൊടുത്തേക്കാം.
ശരി, അതൊക്കെ കണ്ട് നോക്കി, ആ എല്ലാം നോക്കിയും കണ്ടും പറഞ്ഞിട്ടൊക്കെ എടുത്തായില്ലേ?
അതെ, നോക്കിക്കൊണ്ട് എടുക്കാം. വണ്ടി സിംഗിൾ ഓണറാണ്.
അതെ, കിലോമീറ്റർ 55 അല്ലേ?
അതെ, കിലോമീറ്റർ 50 ആണ്. ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
ശരി, എന്താ വില?
ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് 4,35,000 രൂപയ്ക്ക് കൊടുക്കാം. 4,35,000 രൂപയ്ക്ക് 21 വണ്ടി, 1.2 ആണ്, 1.2.
21 വണ്ടി അല്ലേ? 21 വണ്ടി 1.2. അതെ അതെ അതെ, VXI അല്ലേ?
അതെ അതെ അതെ.
4,35,000 രൂപ.
35,000 രൂപ.
അടിപൊളി പ്രൈസാ അല്ലേ?
അത് ഏറ്റവും ലോ റേറ്റാണ്.
ആ, 4 ടയറും അലോയ് വീലിനും നല്ല പൈസ ഉണ്ട് കേട്ടോ.
അതിന് ഒരു 50 രൂപ കൊടുക്കണം.
50 രൂപ മേലെ വരും.
അതെ അതെ
എന്തായാലും ആ സാധനമാണ് നിങ്ങൾക്ക് തരുന്നത് 4,35,000 രൂപയ്ക്ക്.
അതെ അതെ.
വണ്ടി നല്ലോണം ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക അല്ലേ?
ചെക്ക് ചെയ്ത് എടുത്തോളൂ, എടുത്തോളൂ.
ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടേ തരുള്ളൂ, നിങ്ങൾ ചെക്ക് ചെയ്തോളുക നിങ്ങളുടെ സമാധാനത്തിന്.
ഇതൊക്കെ ചെക്ക് ചെയ്തു. അതെ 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 അതെ.
ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ഡാറ്റ്സൺ നിസാൻ്റെ വണ്ടിയാണ്.
ആ, Datsun Go Plus 7 seater അല്ലേ?
Datsun Go plus 7 സീറ്റാണ്. അതെ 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 അതെ
അതെ, ഒരു കൊച്ചു 7 സീറ്റർ വണ്ടി. 7 സീറ്റർ വേണമെന്നുള്ളൊരു ആഗ്രഹം പോവണിയാ.
അതെ അതെ അതെ. ഇത് നമുക്ക് അത്യാവശ്യം നല്ല എൻക്വയറി ഈ മലപ്പുറം പാലക്കാട് സൈഡിലോട്ടല്ല ഏറ്റവും.
ആ, അതായത് 7 സീറ്ററിൽ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഇന്ന് കേരളത്തിലുള്ളൊരു വണ്ടി.
അതെ, നമുക്ക് വണ്ടി സ്റ്റോക്ക് വന്നോളൂ.
ആ
അപ്പം നമുക്കൊന്ന് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൊടുത്തേക്കാം.
ഓക്കെ, ഇത് കിലോമീറ്ററോ?
അതെ, ഇത് കിലോമീറ്റർ കുറവാണ്, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഫുൾ കമ്പനി സർവീസ് 40,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അത്ര ഓടിയിട്ടുള്ളൂ. ആ, AC power steering, 2 door power window വരും കേട്ടോ.
AC power steering, 2 door power central lock set, seat cover കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2,35,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. അതെ, 2015 ലാസ്റ്റ്.
2.35. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? 15 ലാസ്റ്റ് അല്ലേ?
അതെ അതെ അതെ.
എനിക്കൊന്ന് 15 18 വരെയൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഇത്?
18 വരെ ഉണ്ട്. അതെ അതെ.
ആ, എന്തായാലും 15 വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടിയാണ്. നിങ്ങൾക്ക് 2,35,000 രൂപ.
ആ ആ എന്തെങ്കിലും ആ, 35, 2.35.
35 പറഞ്ഞേ? ഓക്കെ, അത് നെഗോഷ്യബിൾ ആവുമോ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. വണ്ടി വന്നോളൂ.
ആ, മാക്സിമം ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ?
അപ്പം നമുക്ക് അതെ അതെ ഒരു 2 ലാക്ക് അടുത്ത് ലോൺ നോക്കിയാൽ മതി.
അല്ല, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ ചെയ്യേണ്ടതാണ്.
ഫുൾ ലോണൊക്കെ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിക്ക് ഇതിന് മുമ്പ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അത് ചെയ്യുന്നത് ഇഷ്ടം പോലെ ചെയ്യുന്ന.
ആ, അപ്പോൾ പ്രൊഫൈൽ പക്കയാണെങ്കിൽ കിട്ടും അല്ലേ?
അതെ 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 വണ്ടി സ്റ്റോക്ക് വന്നോളൂ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്തോ, ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ അല്ലേ?
അതെ, ചെക്ക് അല്ല, ചെക്ക് ചെയ്യേണ്ട, നമ്മൾ കൃത്യം ഗ്യാരണ്ടി.
അതെ. ഇനി ഇതാണെങ്കിലോ ഐറ്റം
ഇതായിട്ട് നമുക്ക് 2014 വണ്ടിയാണ്. അതെ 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 ഇത് കിലോമീറ്റർ വരുന്നത് 70,000 കിലോമീറ്റർ ആണ്.
14 ആണല്ലേ? ഇതും പെട്രോൾ തന്നെയാണ്. കിലോമീറ്ററോ? 70.
അതെ, മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് അല്ലേ?
അതെ അതെ ലോക്കായിരിക്കും.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ്, ഡിക്കി റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, മേജർ പ്രശ്നങ്ങളല്ലല്ലോ അല്ലേ?
അതെ അതെ മേജർ ഒന്നുമില്ല, മൈനർ ഉള്ളൂ.
ആ,
നമുക്കിവിടെ അടുത്ത കമ്പനിയുണ്ട്, വേണം കൊണ്ട് കാണിച്ചിട്ട് നോക്കിയിട്ട്.
കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഇത് മാഗ്ന.
ഇത് സ്പോർട്സാ?
അതെ, ഇത് നമുക്ക് 2,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
മാഗ്ന, സോറി. ആ, ഇതെന്താ വില വരുന്നത്? 2.85.
അതെ അതെ കിലോമീറ്റർ 70 അടുത്ത്.
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
അതെ അതെ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്തു.
70 അടുപ്പിച്ച് ഓടി വരുന്നല്ലേ? ഓക്കെ, അത് നെഗോഷ്യബിൾ ആവൂലേ? 2.85 നല്ല പ്രൈസാ അല്ലേ?
നല്ല പൈസ, ഏറ്റവും ലോ റേറ്റാണ്.
അതെ അതെ, അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ഫുൾ ലോണും കിട്ടും കേട്ടോ.
അതെ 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 ഫുൾ ലോൺ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിൽ i20
i20 നമുക്ക് 2015 ആണ്.
15 ആണ്.
അതെ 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 ആ, ഇത് അത്യാവശ്യം നല്ല എൻക്വയറിയുള്ള.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഒരു എന്താ പറയുക, ഗ്രേ കളർ വണ്ടിയാണ്.
കഴിഞ്ഞ വർഷത്തിൽ ഇട്ടപ്പോൾ അന്നേരം വിട്ടുപോയി, സോറി.
അതെ അല്ലേ?
അതെ,
എല്ലാ പ്രാവശ്യവും ഒരു i20 ഒരെണ്ണയിലും കാണും.
i20 തന്നെയാണ് നമ്മുടെ 5 വണ്ടിയുണ്ട്.
ആ, കഴിഞ്ഞ പ്രാവശ്യം 5 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പം ഈ ഒരെണ്ണയിലും ഉണ്ടാവും പറയാ.
ആ ഉണ്ട്, ആ അത് ഉറപ്പാ. i20, ടിയാഗോ അങ്ങനെയുള്ള വണ്ടികൾ എപ്പോഴും ഉണ്ട്.
ആ അതെ. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1 lakh above ഓടിയിട്ടുണ്ട്. അതെ, ആ പെട്രോൾ സിംഗിൾ ഓണർ.
എബോ ഓടിയിട്ടുണ്ട്. പെട്രോളാ? ആ, പെട്രോളിൽ 15 വണ്ടി 1 ലാക്ക് എബോ ഓടിയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അത്യാവശ്യം അത് ഓടും.
അപാകത ഉണ്ടോ?
ഇല്ല, അപാകത റീപ്ലേസ് ഇല്ല, ഫുള്ള് കമ്പനി സർവീസ്.
കംപ്ലൈൻറ്റ് ഒന്നുമില്ല.
അതെ, ഇത് നമുക്ക് 4,10,000 രൂപയ്ക്ക് കൊടുത്തേ.
അടിപൊളി. എന്താ പ്രൈസ്? 4.10-ന്.
അതെ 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 ആസ്ത ഓപ്ഷനിലാണ്.
ആ അടിപൊളി, 4.10-ന് കൊടുക്കാം അല്ലേ? ആസ്റ്റ ഓപ്ഷനിലാണല്ലേ?
അതെ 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 ആ
അത്യാവശ്യം കൊള്ളാം കേട്ടോ. അതായത് നിങ്ങൾ ആലോചിക്കണം, 2015 മോഡൽ ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്, പെട്രോളാണ്, ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ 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 ഇല്ല ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു ഈ കളർ i20 ഇട്ടിട്ട് നമുക്ക് ആ പിടിപൊളി ആൾക്കാർ.
അതെ അല്ലേ? അതെ അതെ. ഇത് നിങ്ങൾക്ക് 4.10-ന് എടുത്തോളൂ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ.
അതെ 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 ആരെങ്കിലും കൊണ്ടുവന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ.
നമ്മൾ പറയുന്നൊന്നും നോക്കണ്ട, എല്ലാം ചെക്ക് ചെയ്യുക അല്ലേ? ഇനി ആ ഇതാണെങ്കിലോ ടിയാഗോ
ഇത് ടിയാഗോ നമുക്ക് 2019 ആണ്.
19, എക്സെഡ് 19 അല്ലേ?
അതെ, എക്സിസ്റ്റഡ് ആണ്. 19. അതെ, നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണേ.
നല്ല നീറ്റ് വണ്ടിയാണല്ലോ അല്ലേ? ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. അതെ അതെ, ക്വാളിറ്റിയാണ്.
വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതെ,
പിന്നെ ഇതൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള കുറേ വണ്ടികളുടെ ഇന്റീരിയർ ഒന്നും കാണിച്ചിട്ടില്ല, അതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ ഫോട്ടോസൊക്കെ.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് അയച്ചു കൊടുക്കാം. അതെ അതെ ഇത് നമുക്ക് 3,30,000 രൂപയ്ക്ക് കൊടുക്കാം.
എന്താ വില? 2019 വണ്ടിയോ?
2019 എക്സിസ്റ്റഡ് പ്ലസ് ആണ്.
ആ, ഒന്നോ വൺ അബോ ഓടി അല്ലേ?
കിലോമീറ്റർ ഒരു ഒന്ന് എബോ ഓടിയിട്ടുണ്ട്. ഒന്ന് ഒന്ന് 20.
പക്ഷെ വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടോ? വണ്ണെന്ന് ഓടിയെന്ന് പറയില്ലല്ലോ.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കിലോമീറ്റർ അത് നോക്കണ്ട, കൃത്യം വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ അറിയാം.
ആ അല്ല, അതേ വേണം, ഒരു പോറൽ പോലും ഇല്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഏത് വണ്ടിയാണെങ്കിലും കാണുമ്പോൾ നമുക്കൊരു ഒന്നിൻ്റെ പുറത്തൊക്കെ ഓടിയതാകുമ്പോൾ അതിൻ്റെ ഒരു കോലം അറിയാം.
അതെ അതെ അതെ
നല്ല അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 മാക്സിമം ഫുൾ ലോൺ ചെയ്യാം.
3.35 അല്ലേ? 3 ലക്ഷം ഉറപ്പല്ലേ?
അത് ശരി.
4 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
ആ 4 ലക്ഷം ചെയ്യാം.
19 വണ്ടി 3.35-ന്.
അതെ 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 ഇത് i20 നമുക്ക് സെയിം 2015 ആണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലും i20 15 ആണ്.
അതെ, ഇത് പെട്രോളാണ്, ഇത് സ്പോർട്സ് ആണ് വരുന്നത്.
ഇതും പെട്രോൾ തന്നെയാ? ആ, പെട്രോൾ സ്പോർട്സാ അല്ലേ?
അതെ,
ഇതെനിക്ക് തോന്നുന്നു മാഗ്നയാന്ന് തോന്നുന്നല്ലോ.
അല്ല സ്പോർട്സ് സ്പോർട്സ്. അതെ, സ്പോർട്സാണ് സ്പോർട്സ്.
സോറി, സ്പോർട്സ് ആണെന്ന് പറഞ്ഞല്ലോ അല്ലേ?
അതെ അതെ കിലോമീറ്റർ വരുന്ന 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, സ്പോർട്സ് ആണ്. ഇതെന്തെങ്കിലും കിലോമീറ്റർ എത്രയാ ഓടിയിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, പെട്രോൾ i20 ആണ്. ഈ പെട്രോൾ i20 ഒരു ഗുണം എന്ന് പറഞ്ഞാൽ സീറോ മെയിൻ്റനൻസ് ആണ് അല്ലേ?
അത് മെയിൻ്റെനൻസ് കുറവാണ്.
അതെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല.
മേജർ മൈനർ ചിലപ്പം ബമ്പറോ അങ്ങനെ വല്ല.
ബമ്പറോ ഗിമ്പറോ ഒക്കെ കാണും അല്ലേ? അന്ന് മൈൻഡ് ആക്കേണ്ട കാര്യമില്ല.
അതെ, അത് അതിൻ്റെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് സെയിം 4.10-ന് കൊടുത്തേ.
4.10-ന് തന്നെ കൊടുക്കാം. 15 വണ്ടി അല്ലേ?
അതെ, 15. ഇത് കിലോമീറ്റർ കുറവാണ്, മറ്റേ ഇച്ചിരി കയറിക്കൊണ്ട്.
ആ ആ അതെ, നോക്കിയിട്ട് എടുത്തോട്ടെ അല്ലേ?
അതെ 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 അതെ.
വേണ്ടത് എടുത്തോട്ടെ. 4.10-ന് അത് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത് ഫുൾ ലോൺ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ പച്ചക്കിളി.
ഇത് നമുക്ക് പച്ചക്കിളി നമുക്ക് 2016 സിംഗിൾ ഓണർ.
ആ 16 സിംഗിൾ ഓണർ അല്ലേ?
അതെ. ആ, കിലോമീറ്റർ 58.
കിലോമീറ്ററോ? 58 ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, സിംഗിൾ ഓണറാണേ.
അതെ, ഒരു സ്പെഷ്യൽ കളറാണ്.
അത് നല്ല കളർ, അത്യാവശ്യം നല്ല കളർ.
16-ൽ കിലോമീറ്ററോ?
കിലോമീറ്റർ 58.
58 അല്ലേ?
അതെ അതെ.
പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
വിലയോ?
വില നമുക്ക് 2.50-ന് കൊടുത്തേ.
2.5 ലക്ഷം രൂപ.
അതെ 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 അതെ.
ആ 16 വണ്ടി 2.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് വണ്ടിയാണേ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഗോ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ
ഡാറ്റ്സൻ്റെ ഒരു 5 സീറ്റർ വണ്ടിയാണ്.
അതെ
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വിഫ്റ്റ് ഒക്കെ എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ. 1.2 ഇതാണ്. അതെ, സെയിം സ്വിഫ്റ്റിൻ്റെ അത്ര മാർക്കറ്റ് കുറവായത് ഇല്ലാതെ പോയി.
1.2 ആണ്. ആ അതായത് ഡാറ്റ്സൺ ആയതുകൊണ്ട് മാത്രം വിലയില്ലാണ്ടായി പോയൊരു വണ്ടി അല്ലേ?
അതെ അതെ. അല്ല, ഡാറ്റ്സൻ്റെ വണ്ടി അത്യാവശ്യം നമ്മൾ ഇഷ്ടം പോലെ സെയിൽ ചെയ്യുന്ന, വേറെ മെയിൻ്റെനൻസ് കുറവാണ്. കസ്റ്റം
നിസാൻ്റെ വണ്ടി ഇത് അറിയാത്തവർ പറയുള്ളൂ.
ഇത് 2 ലക്ഷം ഓടി വണ്ടി നമ്മൾ വിട്ടോണ്ടിരിക്കുന്ന, വേറെ മെയിൻ്റെനൻസ് കാര്യം ഓയിൽ മാത്രം മാറി വിട്ടാൽ മതി, വേറെ ഒന്നുമില്ല.
അതെ അല്ലേ? ആ ഇത് മോഡൽ ഏതായിരുന്നു?
ഇത് സെയിം 2016 മോഡൽ.
16 അല്ലേ?
അതെ.
ഇത് നമുക്ക് കിലോമീറ്ററോ?
ഇത് ടി ഓപ്ഷനാണ് വണ്ടി വരുന്നത്.
Full option.
അത് ഫുൾ ഓപ്ഷനാണ്.
ആ ശരി.
30,000 അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുള്ള് കമ്പനി സർവീസ് കയറി പോകുന്ന വണ്ടിയാണ്.
ആ വിലയോ?
അതെ. ഇത് നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേ.
2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അതെ അതെ. ആ, ഇത്ര ക്ലീൻ വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല.
ഇത്രയും ക്ലീൻ വണ്ടിയോ? ഒരു പോറൽ പോലും ഇല്ലല്ലോ. നല്ല ക്ലീൻ വണ്ടിയാ കേട്ടോ.
നമ്മളൊന്നും എടുത്തിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
അതെ അല്ലേ?
കിട്ടിയ കണ്ടീഷൻ.
ആ ശരിക്കും പറഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് കളറുമാണ് കേട്ടോ.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ പുറകിൽ സൈഡിൽ നിന്നൊക്കെ നോക്കി ഒരു സ്വിഫ്റ്റ് പോലെ തന്നെ ഉണ്ടല്ലേ?
ആ, ഉണ്ടെന്ന് സ്വിഫ്റ്റിൻ്റെ അത്രയും വലിപ്പമുണ്ട്.
ആ പിന്നെ അത് മാത്രമല്ല ഒരു 12 മുതൽ 16 17 മൈലേജ് കിട്ടും അല്ലേ?
അതെ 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 അതെ.
ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാവും. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
വെറും 2 ലക്ഷം രൂപ നെഗോഷ്യബിൾ.
2 ലക്ഷം രൂപ നെഗോഷ്യബിൾ.
എന്താ ഒന്നും ചില്ലറയ്ക്കും കൊടുക്കാം.
ആ, അത് കൊടുത്തേക്കാം.
വന്ന് സംസാരിച്ചായി അല്ലേ?
അതെ അതെ.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചാൽ ലാസ്റ്റ് വണ്ടി അടിപൊളി നല്ലൊരു സാൻഡ്രോ അല്ലേ?
സാൻട്രോ. അതെ, സാൻട്രോ ലാസ്റ്റ് മോഡലാണ്.
സാൻഡ്രോ ഏതാ മോഡൽ? ആ
നമുക്ക് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടിയാണ്. 2014 മോഡലാണ്.
14 അല്ലേ?
അതെ അതെ, ഏറ്റവും അന്നത്തെ മോഡൽ കൂടിയ വണ്ടി.
അത്യാവശ്യം മോഡൽ കൂടിയ ഒരു വണ്ടിയാ കേട്ടോ. അതെ. എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപ്പോൾ അത് റീപ്ലേസ് ഇല്ല, ഇല്ല ഇല്ല.
ഒന്നുമില്ല അല്ലേ?
കിലോമീറ്റർ 65,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വണ്ടി 14-ൽ 65 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ആ വണ്ടീൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയാം.
ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി.
ആ ഇത് സ്പോർട്സാ?
ടയറൊക്കെ നോക്കിയാൽ അറിയാലോ നമുക്ക്. ഇത് സ്പോർട്സ്, ഇത് Santro Xing GLS GLS
മാഗ്ന ആയിരിക്കും അല്ലേ? ഓ sorry, അങ്ങനെ അല്ലല്ലോ അല്ലേ? ഇത് ആകപ്പാടെ AC power സ്റ്റിയറിങ്ങും 2 door power window അല്ലേ ഉള്ളൂ അല്ലേ? ആ ഈ 14 അതെ അതെ 14 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ സ്പോർട്സ് എന്നൊക്കെ വന്നിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ.
GLS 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 ഒക്കെ ഉണ്ട്. ആ, അങ്ങനെ അതല്ല, അതിലേക്ക് വന്നില്ല.
വന്നില്ല. അതെ അതെ അതെ.
അതെ അതെ
4 ടയറും അത്യാവശ്യം 90% ഉണ്ട്.
അതെ അതെ.
ഇത് വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 2.10-ന് കൊടുത്തേക്കാം.
2.10 നെഗോഷ്യബിൾ ആവുമോ?
അതെ. നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്തു തരാം. വേറെ വണ്ടികളാണ്, നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാം.
അതെ. അത് ഈ ഒരു ക്വാളിറ്റിയിൽ ഈ ഒരു മോഡലൊക്കെ.
വാഗണാറിൻ്റെ ഒന്നും വില വരുന്നില്ലല്ലോ.
അതെ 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 അതെ.
നല്ല വണ്ടി വാഗണാർ.
അത് 14 മോഡലും ഉണ്ടല്ലോ അല്ലേ?
ഇത് തപ്പി ആൾക്കാർ കസ്റ്റമേഴ്സ് കാണും.
അതെ. അപ്പോൾ എന്തായാലും 2,10,000 രൂപയ്ക്ക് 2014 വണ്ടി എടുക്കാം അല്ലേ ചേട്ടാ?
അതെ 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 അതെ.
ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ വണ്ടികൾ കാണിച്ചില്ലേ?
ആ ശരി ശരി.
അപ്പോൾ ഈ കാണിച്ചതെല്ലാം നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കണം കേട്ടോ.
പിന്നെ മാക്സിമം നമുക്ക് എല്ലാ വണ്ടിക്കും ലോൺ ചെയ്തേക്കാം.
ആ അതുപോലെ തന്നെ പറഞ്ഞതിലൊക്കെ വില കുറയില്ല ഇനിയും?
പിന്നെ ഉറപ്പായിട്ട് കസ്റ്റമർ പോട്ടെ.
എന്ത് ചോദിക്കാനല്ലേ, നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇഷ്ടം പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും പാലായിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഓട്ടോ സ്പോട്ടിലേക്ക് പോരുക.
അതെ അതെ അതെ
അതാ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നിലവിലിവിടെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ ഏതെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ.
അതെ
ചേട്ടാ നമ്പർ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
വിളിച്ചാൽ ഡീറ്റെയിൽ അയച്ചു കൊടുക്കൂലേ?
പിന്നെ ഉറപ്പായിട്ട് അയച്ചു കൊടുത്തേക്കാം. കാറ്റലോഗ് അടിച്ചു. ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ മാസത്തെ എൻക്വയറി ഇപ്പം വന്നോണ്ടിരിപ്പുണ്ട് കാറ്റലോഗ് തരാൻ വേണ്ടി.
ആ അതെ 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 അതെ.
ആ വണ്ടിയൊക്കെ വിറ്റ് പോയില്ലേ?
അതായത് നിങ്ങൾ നല്ല വണ്ടി വില കുറച്ച് കൊടുത്താൽ നമ്മുടെ ആൾക്കാർ അങ്ങനെയും സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യേണ്ട അടിപൊളി വണ്ടികളാണ് കേട്ടോ.
ഓക്കെ,
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പാലായിൽ സ്ഥിതി ചെയ്യുന്ന ഓട്ടോ സ്പോട്ടിലെ വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും ഇതേപോലത്തെ അടിപൊളി വണ്ടികൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ലോ കിലോമീറ്ററിൽ ഒരു നിര തന്നെ കിടക്കുന്നുണ്ട്. അതും ഓട്ടോമാറ്റിക് വണ്ടികളാണ്. പിന്നെ മാനുവൽ വണ്ടികൾ വേറെയും കിടക്കുന്നുണ്ട്. ഫുൾ ലോണ് അല്ലേ?
ഫുൾ ലോൺ ചെയ്യാം.
ആ ചെയ്യാൻ പറ്റും, ചെയ്ത് കൊടുക്കാം അല്ലേ?
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തേക്കാം. അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വണ്ടി എക്സ്ചേഞ്ചോ കാര്യങ്ങളൊക്കെ എല്ലാം പരിപാടി ആ ഓൾ കേരള ലെവലിൽ ലോണും ചെയ്യില്ലേ?
ആ ചെയ്യാം, എല്ലാം ചെയ്യാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഉറപ്പായിട്ടും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
ലോണും ചെയ്യില്ലേ ഓൾ കേരള ലെവലിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ ഓൾ കേരള ചെയ്തേക്കാം. അതെ, നമ്മളിപ്പോൾ ഇപ്പോൾ കോഴിക്കോട് അങ്ങനെയുള്ള സൈഡ് അവിടെ തന്നെ ലോൺ നമുക്ക് ആളുണ്ട്.
ആ ആ ആളുണ്ട് അല്ലേ?
അതെ
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേറെ ലോണിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ സെപ്പറേറ്റ് കോൺടാക്ട് ചെയ്താൽ ഒക്കെ ഞാൻ അയച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ അതെ.
അതുവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.